തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാർത്തയിലേക്ക്. തിരുവനന്തപുരം പേരൂർക്കട ദളിത് സ്ത്രീക്ക് നേരെയുണ്ടായ പോലീസ് പീഡനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് അന്വേഷണം ആരംഭിക്കും. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് അന്വേഷണ ചുമതല. അന്വേഷണ സംഘം ബിന്ദുവിന്റെ മൊഴിയെടുക്കും. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ ഇപ്പോൾ ഈ ബിന്ദുവിന്റെ വീട്ടിലാണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എത്തുകയാണ്. നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്, അതിനാണ് ഇപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബിന്ദുവിന്റെ ആവശ്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിച്ചു. ഇനി അന്വേഷണ സംഘം എത്തുമ്പോൾ മൊഴി ബിന്ദു കൊടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺ, ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് പേരൂർക്കട സ്റ്റേഷനിൽ ആ ബിന്ദുവിനെ വിളിച്ചു വരുത്തി 20 മണിക്കൂർ വളരെ ക്രൂരമായിട്ട് ചോദ്യം ചെയ്യുകയും ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചത്. ഇതിന് പിന്നാലെ റിപ്പോർട്ടർ TV ആണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഇതിൽ ബിന്ദു നൽകിയ പരാതിക്ക് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലയ്ക്ക് പുറത്തു നിന്നായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടതെന്നുള്ളത് പ്രത്യേകമായിട്ട് തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിലുണ്ടായിരുന്നു. അത് പ്രകാരം ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP ആയിട്ടുള്ള വിദ്യാധരനാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇന്നിപ്പോൾ ആ ബിന്ദുവിന്റെ വീട്ടിൽ എത്തുക. ഇന്നിപ്പോൾ ബിന്ദുവിന്റെ വീട്ടിലെത്തി ഒരു അഡ്വക്കേറ്റിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും ആ ബിന്ദുവിന്റെ ആ മൊഴി രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഈ കേസ് ബിന്ദുവിന് മേൽ പരാതി നൽകിയ അമ്പലമുക്കിലുള്ള ഓമനയുടെ മൊഴിയും രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. എന്തായാലും നമുക്കൊപ്പം ബിന്ദു ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ചേച്ചി, ഈ വളരെ ഒരു ഏറെ വേദനപ്പെടുത്തിയ ഒരു അനുഭവം ചേച്ചിക്കുണ്ട് മുന്നിൽ. എന്തായാലും അതിൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ നിലവിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടപ്പോൾ ക്രൈംബ്രാഞ്ച് ഇന്നിപ്പോൾ മൊഴിയെടുക്കുകയാണ്. എന്തായാലും മുന്നോട്ടുള്ള അന്വേഷണത്തിൽ സംതൃപ്തിയുണ്ടോ?
ഞാൻ ഇപ്പോൾ എനിക്ക് മറക്കാൻ കഴിയില്ല, മറന്നിരുന്നതാണ്.
ഇല്ല, ഇപ്പോഴൊന്നും പറയാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ വന്ന് മൊഴിയെടുത്തത് പോയതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഇവർ മൊഴിയെടുത്ത് പോട്ടെ, ഇപ്പോൾ ഒന്നും പറയുന്നില്ല, ഒന്നും സംസാരിക്കാൻ
വളരെയധികം അരുൺ അവരെ വേദനപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം നമുക്കൊരിക്കലും സമാനതകളില്ലാത്ത, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു വീഴ്ച തന്നെയാണ് സംഭവിച്ചത്. ഇതിനോടകം തന്നെ ഇപ്പോൾ SIയും ASIയും CIയും അടക്കമുള്ളവർക്ക് നടപടിയെടുത്തിരിക്കുകയാണ്. ഇതിൽ മ്യൂസിയം അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയത്. അത് പ്രകാരം ഏറ്റവും ഒടുവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പേരൂർക്കടയിലുള്ള CI ശിവകുമാറിനെ കോഴിക്കോട് മാവൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയത്.
ഓക്കെ,
അത്തരത്തിൽ ഇപ്പോൾ നമുക്ക് ബിന്ദുവിനെ കാണുമ്പോൾ തന്നെ അറിയാം, അത്രമാത്രം വളരെയധികം വേദനയോടുകൂടി കണ്ണീരോടുകൂടി ഇരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം പിന്നിടുമ്പോഴും ആ ഉള്ളിലുണ്ടായ വേദന ഇപ്പോഴും മറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ശരി.
ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
വിശ്വാസമുണ്ടോ? അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ? ഇപ്പൊ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
ഇതിനിറങ്ങി ഇത് ഇവർ വന്നതിന് ശേഷം ഞാൻ പറയാം.
അല്ല, ഈ കാണുന്ന അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്,
വിശ്വാസമുണ്ട്.
സത്യം തെളിയുമെന്ന് വിശ്വാസമുണ്ട്.
പൂർണ്ണമായിട്ട് എനിക്കറിയാം.
ചേച്ചിയുടെ പരാതിയിലാണല്ലോ അന്വേഷണം നടക്കുന്നത്. ഇതിൽ ഒരു കാര്യം, ഈ പോലീസിന്റെ അതിക്രമം കൂടാതെ ഈ വീട്ടുടമസ്ഥ
അതിപ്പോ ഒന്നും പറയാറായില്ല.
ഈ മോഷണം കെട്ടിച്ചമച്ചതാണെന്നുള്ള പരാതി കൂടി കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ തെളിയിക്കപ്പെടേണ്ടതല്ലേ?
അത് കൊടുത്തിട്ടുണ്ട്.
തെളിയിക്കണം.
നിലവിലെ 3 പോലീസുകാർക്കെതിരെയാണ് നടപടിയെടുത്തത്. കൂടുതൽ പോലീസുകാർക്ക് പങ്കുണ്ടെന്ന് പറയുന്നു. ഉന്നതരായിട്ടുള്ള പല പോലീസുകാർക്ക് ഇത് പങ്കുണ്ട്. കാരണം കൺട്രോൾ റൂമിൽ അടക്കം ഇതിന്റെ CCTV ദൃശ്യങ്ങളുണ്ട്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും 20 മണിക്കൂറുള്ളപ്പോൾ പോലീസുകാർ എന്തുകൊണ്ട് മൗനം പാലിച്ചു? അപ്പോൾ കൂടുതൽ പോലീസുകാർക്ക് എതിരെ നടപടി ഉണ്ടാവണ്ടേ?
പിന്നീട് പറയാം, പിന്നീട് പറയാം. ഇത് ഒന്നിട്ട്
നടപടി ഉണ്ടാവണം. ഈ അഡ്വക്കേറ്റ് വന്നതിന് ശേഷം എൻ്റെ കാര്യം ഞാൻ പറയും.
ഇതെല്ലാം കൃത്യമായിട്ട് മൊഴിയിൽ രേഖപ്പെടുത്തും അല്ലേ?
ഇപ്പൊ നടക്കുന്ന അന്വേഷണത്തിൽ എല്ലാ സത്യവും പുറത്തു വരുമെന്നാണ് വിശ്വാസം.
വിശ്വാസമുണ്ട്, പൂർണ്ണമായിട്ട് എനിക്കറിയാം.
ഉണ്ട്. ഇതല്ല, DGPക്ക് ചില പരാതികൾ കൊടുത്തിരുന്നല്ലോ, അതിൽ തുടർ നടപടി വല്ലതും ഉണ്ടായിരുന്നു?
അന്വേഷണം വിട്ടല്ലോ DGP
അന്വേഷണം വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അരുൺ, എന്തായാലും കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ നെടുമങ്ങാടുള്ള ബിന്ദുവിന്റെ വീട്ടിൽ ഇപ്പോൾ ഈ അന്വേഷണ സംഘം എത്തും. ആ അഡ്വക്കേറ്റിന്റെ സ്ഥാനത്ത് തന്നെയായിരിക്കും ഈ മൊഴി രേഖപ്പെടുത്തുക. അരുൺ.
ഓക്കെ, thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ബിന്ദു എന്തായാലും ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നാണ് ബിന്ദു പറയുന്നത്. ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാനായി ബിന്ദുവിന്റെ വീട്ടിലെത്തും. ഇതിനകം 2 പോലീസ് ഉദ്യോഗസ്ഥരെ